സുപ്രഭാതം ദിനപത്രം 2024 ഏപ്രിൽ 12 വെള്ളി. ഹനീഫ് റഹ്മാനി പരങ്ങാങ്ങര എഴുതുന്നു: അത്യുഷ്ണത്തിലും ഉരുകിത്തീരാത്ത പ്രതീക്ഷകൾ. ആലിംഗനത്തിന്റെയും ചേർത്തുപിടിക്കലിന്റെയും മനോഹര കാഴ്ചകൾ നൽകിയ ചെറിയ പെരുന്നാൾ വിട പറഞ്ഞു. വിശപ്പടക്കാൻ വകയില്ലാത്തവരായി ഒരാളും ഉണ്ടാവരുതെന്ന സന്ദേശം പകർന്ന ഈദുൽ ഫിത്തർ ആ ദിവസത്തെ ഭക്ഷണം, വസ്ത്രം എന്നിവയ്ക്ക് ആവശ്യമായ ധനത്തിനു പുറമെ മറ്റെന്തെങ്കിലും ബാക്കിയുള്ള എല്ലാ വിശ്വാസികളും ഫിത്തർ സക്കാത്ത് അർഹരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ പങ്കാളികളായി. മറ്റു പല ആഘോഷങ്ങളും മലയാളികൾക്ക് കുടിച്ചു തീർത്ത മദ്യത്തിന്റെ കണക്കുകളായിരിക്കും സമ്മാനിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് തികച്ചും ഭിന്നമായി സക്കാത്ത്, സ്വദഖ, ഹദിയ ഇനങ്ങളിലായി ഈദിനോടനുബന്ധിച്ച് വിതരണം ചെയ്യപ്പെട്ട ഭക്ഷ്യവസ്തുക്കളുടെ കണക്കുകളായിരിക്കും വിസ്മയിപ്പിക്കുക. മനുഷ്യഹൃദയങ്ങൾ തമ്മിൽ നന്മകൾ കൈമാറുന്നതിലൂടെ സാമൂഹിക ബന്ധങ്ങളും സുശക്തമാവുമെന്ന സന്ദേശമാണ് ഇതിലൂടെ മതം പഠിപ്പിക്കുന്നത്. സൗദിയിൽ ജയിലറയിൽ വധശിക്ഷ കാത്തുകിടക്കുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി കൈകോർത്ത് ഭീമമായ തുക സമാഹരിക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്ന മനുഷ്യസ്നേഹികൾ ഈ അത്യുഷ്ണത്തിലും ഉരുകിത്തീരാത്ത വലിയ പ്രതീക്ഷകളാണ് ബാക്കിവെക്കുന്നത്. പലസ്തീൻ മണ്ണിൽ പ്രയാസമനുഭവിക്കുന്ന ജനതയ്ക്ക് വേണ്ടി കണ്ണീർ പ്രാർത്ഥനകൾ നൽകാതെ ഒരു വിശ്വാസിയുടെയും പെരുന്നാൾ വിട പറഞ്ഞിട്ടുണ്ടാവില്ല. സൃഷ്ടാവിന്റെ സാമീപ്യം നേടാനും ഇഷ്ടം സമ്പാദിക്കാനും വ്രതമെടുത്ത് തന്നിഷ്ടങ്ങളെ ബലി നൽകിയതിലൂടെ വലിയ ഔന്നത്യത്തിലേക്കാണ് വിശ്വാസികൾ നടന്നു കയറിയത്. മനുഷ്യനെ അള്ളാഹുവിന്റെ പ്രതിനിധിയായിട്ടാണ് ഭൂമിയിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. കാരുണ്യവാൻ, മാപ്പ് നൽകുന്നവൻ, അന്നദാതാവ്, ക്ഷമാശീലൻ, നീതിമാൻ തുടങ്ങി വ്യത്യസ്തങ്ങളായ 99 നാമവിശേഷണങ്ങളുണ്ട് അള്ളാഹുവിന്. അവയുടെ സാകല്യങ്ങളുടെ സാക്ഷാത്കാരങ്ങളാവാൻ പരിശ്രമിക്കുന്നതിലൂടെയാണ് പ്രതിനിധി എന്ന നിലയിലുള്ള തന്റെ ദൗത്യം നിർവഹിക്കപ്പെടുന്നത്. മനുഷ്യജീവിതത്തിന്റെ സൗകര്യത്തിന് സംവിധാനിച്ച മഹത്തരവും അത്യത്ഭുതകരവുമായ ഭൂമിലോകവും അനുബന്ധ ഗ്രഹങ്ങളും ജീവന്റെ നിലനിൽപ്പിനും നിലനിൽപ്പിന്റെ സന്തുലിതാവസ്ഥക്കുമായി അതിലെല്ലാം അടങ്ങിയ നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ ചേതോഹര ദൃശ്യങ്ങളും സൃഷ്ടാവായ കാരുണ്യവാന്റെ കരവിരുതിന്റെ അതിവിപുലമായ അടയാളപ്പെടുത്തലുകളാണ്. ഇരപിടിക്കാനെത്തുന്ന പരുന്തിന്റെ കണ്ണുകളിൽ നിന്ന് അരുമക്കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ അവസാന ശ്രമവും നടത്തുന്ന തള്ളക്കോഴി മുതൽ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങളുടെ പ്രാണൻ നിലനിർത്തുന്നതിന് അത്യാവശ്യമായ വായു, വെള്ളം തുടങ്ങിയവയുടെ മതിയായ സാന്നിധ്യത്തോടെ ഭൂമിയെ സംവിധാനിച്ചതുവരെ എന്തെന്ത് കാര്യങ്ങളെടുത്തു നോക്കിയാലും അവിടെയെല്ലാം അത്യുത്കൃഷ്ടനായ കാരുണ്യവാന്റെ കയ്യൊപ്പ് കാണാനാവും. കടലിലും കരയിലും മണ്ണിലും വിണ്ണിലുമായി കോടാനുകോടി ജീവജാലങ്ങൾ അവയെയൊക്കെ എത്ര സൂക്ഷ്മതയോടെയാണ് ആവശ്യമായതെന്തും അപ്പപ്പോൾ നൽകി വളർത്തി പരിപാലിക്കുന്നത്. ശ്വാസോച്ഛ്വാസം പോലെ നാം പോലും അറിയാതെ നമ്മുടെ ഉറക്കിലും ഉണർവിലും എന്നില്ലാതെ ഇടതടവില്ലാതെ യാന്ത്രികമായി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പതിവായി രാത്രി സമയം ഉറങ്ങാറുള്ള നാം സുഖമായി ഉറങ്ങുന്നുവെന്നല്ലാതെ വല്ലപ്പോഴും ഉറക്കിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
എത്ര കാലമായി നാം ആസ്വദിച്ചുറങ്ങുന്നു? ഒരാഴ്ചക്കാലം അല്പം പോലും ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ആലോചിച്ചിട്ടുണ്ടോ? മനസ്സിനും ശരീരത്തിനും ഒരുപോലെ അനുപേക്ഷണീയമായ ഒരു ജീവധർമ്മ പ്രക്രിയയാണ് ഉറക്കം. ക്ഷീണം മാറ്റി ഉന്മേഷം നൽകുന്ന ഉപാധി എന്ന നിലക്ക് ഉറക്ക് ചെറിയൊരു അനുഗ്രഹമല്ല. എത്ര ക്ഷീണിച്ച അവശനായാലും ഒന്ന് ഉറങ്ങിയെഴുന്നേറ്റാൽ നവോന്മേഷത്തിലേക്കാണ് പുനർജനിക്കുന്നത്. കൊച്ചു മരണമെന്ന ഉറക്കിനെ വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. ഉറങ്ങാൻ കിടന്ന പലരും പിന്നെ ഉണരാതെ മരണത്തിലേക്ക് വഴുതിപ്പോകുന്ന സംഭവങ്ങൾ നമ്മുടെ അനുഭവത്തിൽ തന്നെ ഉണ്ടാവും. ഉറക്കിലും ഉണർവിലും ശ്വാസോച്ഛ്വാസങ്ങൾ നിയന്ത്രിക്കുന്നത്, നാം എവിടെയാണെങ്കിലും മതിയായ ഓക്സിജൻ നൽകി ജീവൻ നിലനിർത്താൻ ഉതകുന്ന സാഹചര്യം ഒരുക്കുന്നത്, ഉറക്കത്തോടെ ശരീരത്തിൽ നിന്ന് താൽക്കാലികമായി പടിയിറങ്ങുന്ന ആത്മാവിനെ ഉണരുന്ന മാത്രയിൽ തിരിച്ചെത്തിക്കുന്നത്, ഇങ്ങനെ അനുഭവിക്കുന്ന അനവധിയായ സുഖസൗകര്യങ്ങളുടെ പിന്നിലുള്ള ശക്തിയെ അറിയാൻ ബുദ്ധിയും വിവേകവുമുള്ള നമുക്ക് ബാധ്യതയില്ലേ? അള്ളാഹു നൽകിയിട്ടുള്ള കോടാനുകോടി സ്നേഹ സമ്മാനങ്ങളിൽ ഒന്നായ ഉറക്കിനെ മാത്രം ഇവിടെ ആലോചനയ്ക്ക് വിധേയമാക്കിയാൽ ഉണർത്തിയെന്ന് മാത്രം. കോടാനുകോടി സ്നേഹ സമ്മാനങ്ങൾ എന്നത് ആലങ്കാരികമായി പറഞ്ഞതല്ല. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കവ തിട്ടപ്പെടുത്താനാവില്ല. ജീവിതത്തിന്റെ സർവ്വവ്യവഹാരങ്ങളും ചലനങ്ങളും മനോവ്യാപാരവും പോലും സൃഷ്ടാവിന്റെ പ്രീതിയോ അപ്രീതിയോ രണ്ടിലൊന്ന് ലഭിക്കുന്നുവെന്ന് തിരിച്ചറിയുന്ന വിശ്വാസി അവന്റെ ഇഷ്ടത്തിന് അനുരൂപമായി ജീവിതം ചിട്ടപ്പെടുത്തുന്നു. പിന്നെ സദാ അവന്റെ കൂടെ നാഥനുണ്ട്, സംരക്ഷകനായും സഹായിയായും, എല്ലാം ഏറ്റെടുക്കാനും സാന്ത്വനം പകരാനും. ആ ജീവിതം എന്തുമാത്രം സമാധാനപൂർണമായിരിക്കും, ആഹ്ലാദഭരിതമായിരിക്കും. നമസ്കാരത്തിന് ആത്മമിത്രത്തോട് മനസ്സ് തുറക്കുന്നതിന്റെ സുഖം, ഖുർആൻ പാരായണത്തിന് വഴി പറഞ്ഞു തരുന്ന ഉറ്റമിത്രത്തിന്റെ കരുതലിന്റെ തീവ്രത, അവന്റെ പ്രീതി കാംക്ഷിച്ചുള്ള പുണ്യകർമ്മങ്ങൾ ഓരോന്നിനും ചേർത്തുപിടിക്കലിന്റെ തീക്ഷ്ണത, സർവ്വപ്രവർത്തനങ്ങളും ആത്യന്തികമായി യജമാനിലേക്ക് മുഖം തിരിച്ചാവുമ്പോൾ അത് ആരാധനയായി തീരുകയാണ്. അതാണ് നമസ്കാരത്തിന്റെ പ്രാരംഭ പ്രാർത്ഥനയിൽ ചൊല്ലുന്ന പ്രതിജ്ഞ. ഇലാഹി കരുതലുകളിലേക്ക് ഞാൻ ശരീരം തിരിച്ചു വച്ചിരിക്കുന്നു, എന്റെ ജീവിതവും മരണവും നിനക്കാണെന്ന് മൊഴിയുന്നത് പ്രണയപാരസ്പര്യത്തിന്റെ പ്രഖ്യാപനമാണ്. ഒരാളുടെ ജോലി, ഭക്ഷണം, വിശ്രമം, ഉറക്കം തുടങ്ങി എല്ലാം ഈ ഒരൊറ്റ ലക്ഷ്യത്തോടെയാകുന്നു. അള്ളാഹു നമ്മോട് കാണിക്കുന്ന കാരുണ്യത്തിനായി നാം ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിക്കണമെന്ന കൽപ്പനയുണ്ട്. അതുപോലെ സൃഷ്ടാവിന്റെ നീതിമാൻ, മാപ്പ് നൽകുന്നവൻ, അന്നദാതാവ്, ക്ഷമാശീലൻ തുടങ്ങിയ വിശേഷങ്ങൾ ഓരോന്നും എടുത്തണിയാൻ വിശ്വാസി തയ്യാറാകുന്ന പക്ഷം ഉപജീവനം നൽകുന്നവൻ എന്നർത്ഥം വരുന്ന റസാഖ് അള്ളാഹുവിന്റെ ഉത്കൃഷ്ടനാമങ്ങളിൽപ്പെട്ടതാണ്. ജീവന്റെ നിലനിൽപ്പിന് ഭക്ഷണം അനിവാര്യമാണ്. പട്ടിണിയേക്കാൾ വലിയ രോഗമില്ല. അതുകൊണ്ട് തന്നെ പട്ടിണിയുടെ നിർമ്മാർജ്ജനത്തിന് ഇസ്ലാം വളരെ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. ഭക്ഷണം നൽകുന്നവരെ അള്ളാഹു പുകഴ്ത്തുകയും സമാധാനത്തോടെയുള്ള സ്വർഗപ്രവേശം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വിശപ്പിനെ ഭക്ഷിപ്പിക്കുന്ന സ്വഭാവം ഒരു സംസ്കാരവും പാരമ്പര്യവുമായി ഇസ്ലാം വളർത്തിക്കൊണ്ടുവന്നു. സ്നേഹവും സൗഹാർദ്ദവും വളരാനും സാമൂഹ്യ സമ്പർക്കം ശക്തിപ്പെടാനും അതുവഴി പഴുതുകളടച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉറപ്പുവരുത്താനും ആവശ്യമായ വ്യവസ്ഥിതിക്ക് വേണ്ടതെല്ലാം ചെയ്തു. ഇസ്ലാമിൽ ഉത്തമമായ കർമ്മം ഏതെന്ന് നബിയോട് ചോദിക്കപ്പെട്ടു. നീ ഭക്ഷണം നൽകുക, അറിയുന്നവനോടും അറിയാത്തവനോടും സലാം പറയുക എന്നതായിരുന്നു തങ്ങളുടെ മറുപടി.
ബുഖാരി. നബി തിരുമേനിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട സഹാബികൾ ഭക്ഷണം നൽകുന്നതിൽ മത്സരത്തിന്റെ പ്രതീകങ്ങളായി മാറി. ഇരുട്ടിന്റെ മറവിൽ താനും കുടുംബവും പട്ടിണി കിടന്ന് അതിഥിയെ സൽക്കരിച്ചു. മരണമുഖത്ത് കിടക്കുമ്പോഴും തന്റെ ദാഹം ശമിപ്പിക്കാതെ സഹോദരനായി ദാഹജലം വലിച്ചു നീട്ടി, ദാഹജലം വെച്ചു നീട്ടി. അയൽക്കാരൻ പട്ടിണിയിലായിരിക്കെ താൻ വയർ നിറച്ചാൽ മതത്തിൽ തനിക്ക് സ്ഥാനമില്ലെന്ന ബോധം അയൽക്കാരന്റെ സുഭിക്ഷതയിൽ തന്റെ ഭാഗധേയം ഉറപ്പുവരുത്തുന്ന ശീലം വളർത്തി. റമദാനിൽ മുസ്ലിങ്ങൾ നേടിയെടുത്ത ഏറ്റവും വലിയ ഗുണം ക്ഷമയാണ്. ക്ഷമ ഭീരുത്വമല്ല, നിസ്സംഗതയുമല്ല. ലക്ഷ്യം കേന്ദ്രീകരിച്ചുള്ള മുന്നേറ്റമാണത്. ക്ഷമിക്കാനല്ല, ക്ഷമയിൽ ജയിക്കാനും പാരമ്യത പ്രാപിക്കാനുമാണ് മതം പഠിപ്പിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ചൂട് പിടിച്ചൊരു കാലാവസ്ഥയാണിന്ന്. ഇവിടെ തണുപ്പ് പകരുന്ന കരുതലാവലാണ് നമ്മുടെ ദൗത്യം. കനിവ് കാണിച്ചും കാരുണ്യം പകർന്നും ക്ഷമിച്ചും മാപ്പ് നൽകിയും ചേർത്ത് നിർത്തിയ കൈകോർത്തു പിടിച്ചും നീതിക്ക് വേണ്ടി നിലകൊണ്ടും മാനവികതയുടെ ഉദാത്ത മൂല്യങ്ങളെ തിരികെ പിടിക്കാനാവണം നമുക്ക്.